മഞ്ഞക്കടൽ പോലെ ഇരമ്പുന്ന ആരാധകക്കൂട്ടത്തിന് നടുവിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കോട്ടയ്ക്ക് കാവൽ നിൽക്കാൻ സ്പെയിനിൽ നിന്നും 6 അടി 3 ഇഞ്ചുകാരനായ ഒരു ഭീമൻ വരികയാണ്, Oumar Bah. ആകാശത്തോളം തലപ്പൊക്കമുള്ള ഈ പ്രതിരോധ ഭടൻ മൈതാനത്തിറങ്ങുമ്പോൾ അത് എതിരാളികൾക്കുള്ള കൃത്യമായ മുന്നറിയിപ്പാണ്. സ്പെയിനിലെ കടുപ്പമേറിയ ലീഗുകളിൽ നിരവധി ക്ലബ്ബുകൾക്ക് വേണ്ടി നൂറുകണക്കിന് പോരാട്ടങ്ങൾ നയിച്ച അനുഭവ സമ്പത്തുമായാണ് ഈ 31-കാരൻ എത്തുന്നത്. ഇസ്രായേലിലെ ഹപോയൽ നോഫ് ഹഗാലിൽ ക്ലബിൽ അദ്ദേഹം നടത്തിയ പോരാട്ടവീര്യം ലോകം ശ്രദ്ധിച്ചതാണ്. എതിരാളികളുടെ ഏത് ആകാശ നീക്കങ്ങളെയും തന്റെ കരുത്തുറ്റ ഹെഡറുകൾ കൊണ്ട് തകർത്തെറിയുന്ന ഉമ്മർ വെറും ഒരു ഡിഫൻഡറല്ല, മറിച്ച് പ്രതിരോധ നിരയിലെ ഒരു ജനറലാണ്. സ്പാനിഷ് ഫുട്ബോളിന്റെ ചടുലതയോടെ കൃത്യമായ പാസുകൾ നൽകി കളി മെനയാനും കല്ലുപാകിയ മതിൽ പോലെ ഗോൾ പോസ്റ്റിന് മുന്നിൽ അചഞ്ചലനായി നിൽക്കാനും അദ്ദേഹത്തിന് കഴിയും. ഇനിയങ്ങോട്ട് ആ മഞ്ഞ ജേഴ്സിയിൽ Oumar Bah പന്ത് തട്ടുമ്പോൾ അത് പ്രതിരോധത്തിന്റെ പുതിയൊരു ചരിത്രമാകും.